ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു ഐറ്റം ആയിട്ട് വന്നത് ഇത് കൊക്കനട്ട് ചിക്കൻ. അതായത് അതിന് വേണ്ട സാധനങ്ങളാണിത്. ഒരു 600 ഗ്രാം ചിക്കൻ, ഒരു കപ്പ് തേങ്ങ, പച്ചമുളക്, ഒരു 10 ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ഒരു സ്പൂണ്, വെളുത്തുള്ളി ഒരു സ്പൂണ്, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കരുവേപ്പില, പിന്നെ മസാലകൾ ഒരു 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീർ പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല. ഇത്രയും മതി നമുക്ക്. ഇത് നമ്മൾ ഈ മസാലകളൊക്കെ ഇതിൽ ആഡ് ചെയ്യാൻ പോവാന്ന്. ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ്, ഇതാ ഒരു കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി അല്പം വെളിച്ചെണ്ണ കുറച്ച് മതി. ഇത് നമ്മൾ ശരിക്കും മിക്സാക്കണം. എല്ലാ പീസിലും നല്ല പിടിക്കാൻ നല്ല മിക്സായി വരണം. അല്പം വെള്ളം ചേർത്തുന്നുണ്ട് ശരിക്കും മസാല പിടിക്കാൻ വേണ്ടി, കുറച്ച് മതി. അങ്ങനെ ശരിക്കും ഇത് കുഴച്ച് നല്ലോണം പുരണ്ടതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യണം. അതിന് വേണ്ടി മാറ്റി വെക്കുകയാണ്. പൊരിക്കാനുള്ള എണ്ണ ചൂടായി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇത് അതിലേക്ക് മാറ്റണം. ഇത് നമ്മൾ മറിച്ചിടാൻ പോവുകയാണ്. ഇത് തിരിച്ച് മറിച്ചിട്ട് നല്ല പോലെ നല്ല ശരിക്കും വേവിക്കണം. ഇതൊക്കെ മറിച്ചിട്ട് കഴിഞ്ഞു ശരിക്കും വേവിക്കണം. ഇനി നമുക്ക് ചെറിയുള്ളി കട്ടി വെച്ചിട്ടുണ്ട്, അതിൽ ഇടാൻ പോകുന്നത് ഒരു 10 ചെറിയുള്ളിയാണിത്. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്ത് അതിൽ പോടുന്നുണ്ട്.
ഇത് വേവിക്കാൻ വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. അതിന്റെ ആവശ്യമുള്ള എല്ലാ വെള്ളവും ഇതിൽ തന്നെ ഉണ്ടാവും. പിന്നെ കുറച്ച് കരിവേപ്പില ഇടുന്നു. പിന്നെ നമ്മൾ തീ അല്പം കുറച്ച് വെക്കുകയാണ്. എന്നിട്ട് ശരിക്കും മൂടി വെക്കുക. ശരിക്കും വെന്തതിന് ശേഷം തുറന്നാൽ മതി. ഇനി നമുക്ക് ഈ അടപ്പം തുറന്ന് നോക്കാം. ഇത് ശരിക്കും എല്ലാ ഭാഗവും തിരിച്ച് മറിച്ചിട്ട് ഇങ്ങനെ വേവിക്കണം. രണ്ടു പ്രാവശ്യം. ഏതാണ്ട് പകുതി ഭാഗം വെന്ത് കഴിഞ്ഞു. ഈ വെള്ളം വറ്റുന്നേരം നമ്മളിങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്നുകൂടെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം. അതാ അപ്പോൾ റെഡിയായി കഴിഞ്ഞാണ്ട് കുറച്ച് കരിവേപ്പില ഇടുന്നുണ്ട്, മല്ലിച്ചപ്പ്. ഇനി നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ പോവാണ്. പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ കൊക്കനട്ട് ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഇതാ നല്ല ശരിക്കും വന്നിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Bye.